ഇന്ത്യക്കാരുടെ വെറുപ്പിക്കൽ കാരണം കാനഡക്കാർ നല്ല കട്ടക്കലിപ്പിലാണ്. നമ്മൾ ജനിച്ച രാജ്യം വിട്ട് ഒരു ന്യൂ കൺട്രി ജീവിക്കാൻ വരുമ്പം ആ രാജ്യത്തുള്ളവരൊക്കെ നമ്മളെ അകമഴിഞ്ഞ് സ്നേഹിക്കണം എന്ന് പറയുന്നത് വിഡ്ഢിത്തരമാണ്. രാജ്യമേതും ആയിക്കോട്ടെ, നമ്മൾ പെട്ടിയും കിടക്കയും എടുത്ത് അവിടെ സെറ്റിലാകാൻ പോകുമ്പം നമ്മുടെ കൾച്ചറും ആചാരങ്ങളും ഒക്കെ കൂടെ കൂട്ടാം. പക്ഷെ അതും കൊണ്ട് ചെന്ന് അവിടുത്തുകാരെ വെറുപ്പിക്കൽ. ഈ ദീപാവലി നവരാത്രി ടൈമിലൊക്കെ ഇവിടെ ഇന്ത്യൻസ് കൂടുതൽ താമസിക്കുന്ന ബ്രാംപ്ടൺ എന്ന് പറഞ്ഞ സിറ്റിയിൽ റെസിഡൻഷ്യൽ ഏരിയാസിലൊക്കെ വലിയ ഡാൻസും മേളവുമാണ് സൗണ്ട് വെച്ച് രാത്രിയിൽ. അപ്പോൾ അവിടെയുള്ള കനേഡിയൻസ് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തേക്കുവാണ്, ഞങ്ങൾക്ക് ഉറങ്ങണ്ടേ, നാളെ എണീറ്റ് ഞങ്ങൾക്ക് ഓഫീസിൽ പോകാനുള്ളതാണ്, എന്തൊരു വൃത്തികെട്ട കൾച്ചറാണ് ഇവരുടേതെന്നും പറഞ്ഞു. സത്യമല്ലേ? പിന്നെ അടുത്തൊരു ഇഷ്യൂ, ഇന്ത്യൻസ് നീറ്റല്ല, വൃത്തിയില്ല എന്നൊക്കെയുള്ള പരാതിയാണ്. Canada യിലെ ഒരു ഫേമസ് കോഫി ഷോപ്പാണ് ടിം ഹോർട്ടൺസ്. എല്ലാവർക്കും അറിയാമായിരിക്കും. ഇപ്പം ഇന്ത്യൻ സ്റ്റുഡൻസിനൊക്കെ ജോലി കൊടുക്കുന്ന ഒരു കോഫി ഷോപ്പാണ്. ഇപ്പോൾ ഒത്തിരി കംപ്ലയിൻറ്റ്സ് ആണ് ഈ കാപ്പി കടയിൽ നിന്ന് വരുന്നത്. ഇന്ത്യൻസ് വർക്ക് ചെയ്യുന്ന ബ്രാഞ്ചുകളിലൊന്നും വൃത്തിയില്ല പോലും. നീറ്റായിട്ടല്ല കിച്ചണും സറൗണ്ടിങ്സും വെച്ചേക്കുന്നത്, അവിടുത്തെ വാഷ്റൂം ആരും നീറ്റാക്കുന്നില്ല. അതിനും തെളിവ് സഹിതം ഒത്തിരി വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ആൾക്കാർ, തെളിവ് സഹിതം. സംഭവം സത്യമാണ്. ഗ്ലൗസ് ഇല്ലാതെ ഫുഡ് പാക്ക് ചെയ്യുന്നു. പിന്നെ ഇന്ത്യൻസ് ഒട്ടും കസ്റ്റമർ ഫ്രണ്ട്ലി ആകുന്നില്ല. ഇതൊക്കെ നമുക്കും കുറച്ചൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു കാര്യം, നയൻറ്റി പെർസെൻറ്റ് സ്റ്റുഡൻസും മനസ്സില്ലാ മനസ്സോടെയാണല്ലോ പാർട്ട് ടൈം ജോബ് ചെയ്യുന്നത്. ഇവിടെ പഠിക്കാൻ വന്നേക്കുന്നതിൻ്റെ സ്ട്രഗിൾസ് വേറെ. അപ്പോൾ നമ്മൾ മെൻ്റലി ഡൗൺ ആയി പിടിക്കാത്ത ഓരോ ജോലി ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു തെളിവ് എല്ലായിടത്തും ഉണ്ടാവും. പല അശ്രദ്ധകളും ഉണ്ടായിപ്പോകും. പക്ഷേ വരുന്ന കസ്റ്റമേഴ്സ് ഇതൊന്നും മനസ്സിലാക്കേണ്ട ആവശ്യമില്ലല്ലോ, സെർവ് ചെയ്യാൻ നിൽക്കുന്നവരുടെ മാനസികാവസ്ഥയെ. ഇനി അടുത്ത തമാശ, ഇന്ത്യക്കാർ ഗണേഷ് ചതുർത്ഥി ആഘോഷിക്കാൻ വേണ്ടിയിട്ട് Canada യിലെ സുന്ദരമായ ലേക്കുകളിലാണ് വിഗ്രഹങ്ങളും പ്രതിമകളൊക്കെ കൊണ്ടങ്ങ് ഒഴുക്കി. ഇതിൻ്റെയൊക്കെ വീഡിയോകളുണ്ട്. ഇന്ത്യയിലുള്ള ഗംഗയും യമുനയും പല പല റിവറും നാശമാക്കി ഇട്ടേക്കുക. എന്നാൽ പിന്നെ വൃത്തിക്കിട്ടേക്കുന്ന കാനഡക്കാരുടെ ലേക്കും കൂടെ നമുക്കൊരു കുളമാക്കാം എന്ന് പറഞ്ഞ് ഇറങ്ങിയേക്കുവാണ്. എന്താ ചെയ്യുക അല്ലേ? ഇനി അടുത്ത ഇഷ്യൂ വേസ്റ്റ് മാനേജ്മെൻറ്റ്. ഇവിടെ ആണെങ്കിൽ സ്ട്രിക്റ്റ് റൂൾസ് ഉണ്ട് ഓരോ തരം വേസ്റ്റും ഹാൻഡിൽ ചെയ്യാൻ. ഇപ്പോൾ ഓർഗാനിക് വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാൻ പച്ചക്കവറ്, പച്ച ബിന്ന്, പിന്നെ പ്ലാസ്റ്റിക്കിനും പേപ്പറിനും ഒക്കെ വേറെ വേറെ സെപ്പറേറ്റ് ബിന്ന്, ഇനി ഗാർഡൻ വേസ്റ്റും പുല്ലും കളയാൻ യാർഡ് വേസ്റ്റ് എന്നും പറഞ്ഞ് വേറെ സംഭവം. അങ്ങനെ മിനിമം ഈ നാല് തരം വേസ്റ്റ് കളക്ട് ചെയ്യാൻ നാല് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള വണ്ടികൾ വരും. ഇങ്ങനെ പോകുന്ന രാജ്യത്ത് നാട്ടിലെ പോലെ ഇന്ത്യക്കാർ വന്ന് റോഡ് സൈഡിൽ വണ്ടി നിർത്തി ചുമ്മാ വേസ്റ്റൊക്കെ കാട്ടിലോട്ട് എറിഞ്ഞു കളയുക. അതിൻ്റെ വീഡിയോ ഉണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ ആ ലേഡി ഇട്ടേക്കുന്ന ചുരിദാറും കൂടി. അപ്പോൾ ഈ വീഡിയോ എടുത്തേക്കുന്ന കനേഡിയൻ പറയുന്നുണ്ട്, ഇവരെയൊക്കെ എത്രയും പെട്ടെന്ന് ഇന്ത്യക്ക് പറഞ്ഞയക്കണം, നമ്മുടെ രാജ്യം നശിപ്പിക്കാൻ എത്തിയേക്കോ ഇവരൊക്കെ, ഇവർക്കൊക്കെ പറ്റിയത് അവരുടെ വൃത്തികെട്ട രാജ്യം തന്നെയാണെന്ന്. ഇങ്ങനെ ഓരോരുത്തരെ എവിടെയെങ്കിലും ഒക്കെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇങ്ങനെ ചെയ്താൽ മതിയല്ലോ. നമ്മൾ നമ്മുടെ ശീലങ്ങളൊക്കെ മാറ്റി നല്ല ശീലങ്ങൾ പഠിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. പിന്നെ കസ്റ്റമർ സർവീസിലെ വേറൊരു പരാതി, ഇന്ത്യൻ സ്റ്റുഡൻസിൻ്റെ ഒട്ടും ഫ്രണ്ട്ലി ബിഹേവിയർ അല്ല എന്നുള്ളതാണ്. ആക്ച്വലി ഇവിടുത്തുകാർ ഇത്തിരി എക്സ്ട്രാ ചുമ്മാ മര്യാദ അങ്ങ് ഷോ ഓഫ് ചെയ്യുന്ന ആൾക്കാരാണ്. നമുക്കത് ശീലമില്ലല്ലോ. ഹലോ പറയുക, how is your day എന്ന് ചോദിക്കുക, how are you, കുറേ ക്വസ്റ്റ്യൻസ് കാണും. ഇതൊന്നും പരിചയക്കാർ തമ്മിലല്ല കേട്ടോ, നമ്മൾ വഴി കൂടെ പോയാലും ചോദിക്കും. നമ്മുടെ ഡേ എങ്ങനെയാണെന്നറിയാനുള്ള ക്യൂരിയോസിറ്റി കൊണ്ടൊന്നുമല്ല. ജനിച്ച കാലം തൊട്ടേ അവരുടെ ഓരോ ശീലങ്ങളും രീതികളും അവരങ്ങ് ഫോളോ ചെയ്യുന്നു. ഇന്ത്യയിൽ ജനിച്ച് അവിടെ ജീവിച്ചിട്ട് ഇങ്ങോട്ട് വരുന്ന ഒരാളെ സംബന്ധിച്ച് ഈ ക്വസ്റ്റ്യൻസ് എല്ലാം കൂടെ കേൾക്കുമ്പം ചേട്ടാ ഇവന് വേറെ പണിയൊന്നും ഇല്ലേന്ന് തോന്നിപ്പോ സ്വാഭാവികം. ഞാൻ എങ്ങനെ ഇരുന്നാൽ ഇവനെന്താ, എൻ്റെ ദിവസം ഇപ്പം എങ്ങനെ പോയാലും ഇവനെ ബാധിക്കുന്ന പ്രശ്നവുമല്ല. പിന്നെ കുറേ വർഷം നമ്മളിവിടെ ജീവിച്ചു കഴിയുമ്പോൾ ഇതൊരു ശീലമായിട്ടങ്ങ് മാറുക. പിന്നെ ഈ ക്വസ്റ്റ്യൻസ് ഒന്നും ആരെങ്കിലും ചോദിച്ചില്ലേല ഒരു വിഷമം. ഇനി അടുത്തത് ഇന്ത്യൻ ഡ്രൈവേഴ്സിനെ കൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. ഇന്ത്യൻ റോഡുകളിൽ കൂടെ അതിസാഹസികമായിട്ട് കാർ ഓടിച്ചവർ ഇവിടെ വന്നും അതേ സാഹസികത തുടരുന്നതേ ഇന്ത്യൻസ് കൂടുതൽ താമസിക്കുന്ന ഏരിയയില. അതുകൊണ്ട് തന്നെ ഇന്ത്യൻസ് കൂടുതൽ താമസിക്കുന്ന സിറ്റികളിലൊക്കെ ആക്സിഡന്റുകളുടെ നമ്പർ കൂടുതലാണ്. ഇവിടുത്തെ റൂൾസ് ഒന്നും ഫോളോ ചെയ്യാൻ ഇന്ത്യൻ ഡ്രൈവേഴ്സിന് അത്ര താല്പര്യമില്ല. സൈഡ് വോക്കിൽ കൂടെ കാർ ഓടിച്ചു പോകുന്നു, പിന്നെ യു ടേൺ എടുക്കല്ലെന്ന് വെടിപ്പായി എഴുതി വെച്ചേക്കുന്നിടത്ത് തന്നെ ഇവർ യു ടേൺ എടുക്കും. പിന്നെ സിഗ്നൽ ഇടാതെ ലെയിൻ ചേഞ്ച് ചെയ്യുക, ഇങ്ങനെ പലതരം കലാപരിപാടികളുണ്ട്. ഇന്ത്യക്കാർക്കില്ലാത്ത ആഘോഷങ്ങളില്ല. ആഘോഷങ്ങളൊക്കെ നല്ലതാണ്, പക്ഷെ നമ്മൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ സ്വന്തം വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കമ്മ്യൂണിറ്റി ഒരു ഹോൾ റെന്റിനെടുത്തോ ഒക്കെ വേണം സെലിബ്രേഷൻസ് നടത്താൻ. അതിന് പകരം പബ്ലിക്കിനെ ബുദ്ധിമുട്ടിച്ച് വെറുപ്പിക്കലാണ് ഇവിടെ പരിപാടി. നിങ്ങൾ ഇന്ത്യ വിട്ട് Canada ഇലെത്തി, റീസൺ എന്തുമായിക്കോട്ടെ, അത് വിഷയമല്ല. ജനിച്ച രാജ്യം വിട്ട് വേറൊരു രാജ്യത്തെ പൗരനാകാൻ ആഗ്രഹിച്ചാണല്ലോ നിങ്ങൾ വന്നേക്കുന്നത്. എങ്കിൽ ഇനി ആ രാജ്യത്തുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ സ്വന്തം കാര്യം നോക്കി ജീവിക്കാൻ പഠിക്കണം. നമുക്കേ ഈ ആഘോഷങ്ങൾ കാണുമ്പോൾ ഭ്രാന്ത് പിടിക്കും. പണ്ട് ബാംഗ്ലൂർ ആയിരുന്ന സമയത്ത് ഒക്ടോബർ നവംബർ മന്തിലൊക്കെ റോഡ് നിറച്ച് കുട്ടി കുട്ടി പന്തലുകളാണ്. ഓരോ പ്രതിമകൾക്ക് വേണ്ടി ഓരോ പന്തൽ. എന്തൊക്കെ തിക്കും തിരക്കോ ഉണ്ടാക്കുന്നത്. അല്ലേ തന്നെ അവിടെ ഫുൾ ട്രാഫിക്. പിന്നെ സഹിക്കാൻ പറ്റാത്തത് മത്സരിച്ചുള്ള പടക്കം പൊട്ടീര, അല്ലെങ്കിൽ തന്നെ പൊല്യൂട്ടഡ് സിറ്റിയാണ്. പിന്നെ ഈ വിഷപ്പുക വേറെ. പിന്നെ ഒരു മാസം നമ്മൾ പനി പിടിച്ച് കിടപ്പിലായിരിക്കും. ഇപ്പൊ Canada യിൽ വന്നും ഓരോ ആഘോഷങ്ങളും തരംതാണ വെറുപ്പിക്കലുകളുമാണ്. പബ്ലിക് പ്ലേസുകളിലാണ് ഇതൊക്കെ നടത്തുന്നത്. നമ്മുടെ പാസ്പോർട്ട് കനേഡിയനായിട്ട് കാര്യമില്ലല്ലോ. മുഖത്ത് ഇന്ത്യൻ എന്നുള്ള ലേബൽ ഉള്ളിടത്തോളം കാലം Canada ഇൽ ഇന്ത്യൻസ് എവിടെ എന്ത് കാണിച്ചാലും നമ്മളൊന്നും പറയാതെയും ചെയ്യാതെയും അതിന്റെ ഭാഗമായിട്ടങ്ങ് മാറും. അതാ സഹിക്കാൻ പറ്റാത്ത. ആക്ച്വലി ആ വീഡിയോ കാണിച്ചിട്ട് എൻ്റെ ഓഫീസ് കൊളീഗും ചോദിച്ചു, നീ ഇങ്ങനെയൊക്കെയാണോ സെലിബ്രേറ്റ് ചെയ്യുന്നതെന്ന്. ഞാൻ വളരെ വലിയൊരു ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷനിൽ കൂടിയാണ് അവരെ പറഞ്ഞ് മനസ്സിലാക്കിയത്, ഇത്ര സെലിബ്രേഷൻസിലൊന്നും എനിക്കൊരു പങ്കുമില്ല എന്ന്. ഇനിയും ഉണ്ട് ഒത്തിരി കാര്യങ്ങൾ, അതൊക്കെ നമുക്കിനി വേറൊരു വ്ളോഗിൽ പറയാമേ. ഇന്നത്തേക്ക് ഇത് മതി. വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ല. ബൈ.